ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, ഇന്ന് ഞാനുള്ളത് noorehabeebe ആറ്റക്കോയ തങ്ങളെ ചികിത്സ നടത്തുന്ന നമ്മുടെ കുറുക വയസ്സമ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു സഹോദരി വന്നതാണ്. ഈ സഹോദരിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സഹോദരിയുടെ തലയിലൊരു വലിയ മുഴ ഉണ്ടായതാണ്. അപ്പോൾ ഈ മുഴ കാരണം ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി. പക്ഷേ ഈ സഹോദരി പറയുന്നത് ഈ സഹോദരിക്ക് യാതൊരു കുറവുമില്ല എന്നാണ്. അവസാനം ഈ ഡോക്ടർ അവസാനമായി വിധി എഴുതിയത് ഇത് ഓപ്പറേഷൻ ചെയ്യണം. ഇത് ഓപ്പറേഷൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ തുടയിൽ നിന്നെല്ലാം ഒരു മാംസം വെട്ടിയെടുത്ത് ഇവിടെ വെച്ചിട്ട് എന്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വളരെ വിഷമത്തിലുള്ള ഈ സഹോദരിയെ അങ്ങനെയാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ അടുത്ത് വരികയാണ്. അങ്ങനെ രണ്ടോ മൂന്ന് പ്രാവശ്യം വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും വേണ്ടിവരില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ അസുഖം സുഖമാക്കി തരും. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ഓതുക. നിങ്ങൾ ഒരു ദിവസവും ഒഴിവാക്കാതെ നിങ്ങൾ സ്ഥിരമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഓതുക. നിങ്ങൾ ഓപ്പറേഷനും കാര്യങ്ങളൊന്നുമില്ല, ഒരു വിഷമവും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നിങ്ങൾക്ക് ശിഫയാക്കി തരുമെന്ന് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ ഈ സഹോദരിയോട് പറയുകയാണ്. എന്നിട്ട് ഈ സഹോദരിക്ക് പിന്നെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. നേരിട്ട് ലൈവായിട്ട് അവർ നേരിട്ട് നിങ്ങളോട് പറയുന്നതാണ്. അത്ഭുതകരമായ സംഭവങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഞെട്ടിപ്പോകുന്ന അത്ഭുതങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ, ഫുൾ ഹെഡിങ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോകാം.
എന്റെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ ഇതാണ് സലാത്ത് ചൊല്ലിയാൽ ആ ചൊല്ലുന്ന നാവും അള്ളാഹ് വെറുതെ വിടില്ല. സലാത്തുൽ ഫാത്തിഹ, ഫതഹ് എന്ന് പറഞ്ഞാൽ തുറക്കപ്പെടുക, തുറന്നു. അതാണ് എത്ര നമ്മൾ എത്ര താഴ്ത്ത് പൂട്ടിയാലും അത് തുറക്കപ്പെടുന്ന ഒരു സലാത്താണ് അള്ളാഹു റസൂലിന്റെ പേരിലുള്ള സലാത്തുൽ ഫാത്തിഹ്. അള്ളാഹു അത് മരണം വരെ ചൊല്ലാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ശരീരത്തിന് ആത്തിപത്ത് നൽക നൽകട്ടെ. പിന്നെ ഈ സഹോദരി ഇത് കണ്ടില്ലേ, ഒരു മൊഴിയാർന്നു തലയിൽ ഇവിടെ. ഇപ്പൊ നേരത്തെ തൊട്ട് തന്നെ കാണിച്ചു.
തൊണ്ണൂറ്റൊന്ന് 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 തൊണ്ണൂറ്റഞ്ച് വരെ കയറാനുള്ളൂ അവിടെ.
ഇവിടെ വന്ന് പുള്ളിക്ക് ആ ഉമ്മ എന്ന്
തൊണ്ണൂറ്റഞ്ച് വരെയാണ്.
മാത്രം പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല. അത് അള്ളാഹുവിന്റെ റസൂൽ അത് കലാമ് തോൽപ്പിച്ചു, പരിശുദ്ധ കലാമ് ഖുർആൻ തോൽപ്പിച്ചു കളഞ്ഞാണ്. അത് ഇങ്ങനെയുള്ള സലാത്താണ്. ഖുർആന്റെ ഓരോ ലിപികൾ ഓരോ ലിപികൾ എടുത്തിട്ട് എൺപത് വർഷത്തോളം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് കിട്ടിയ സലാത്താണ് സലാത്തുൽ ഫാത്തിഹ്, തുറക്കപ്പെടുന്ന സലാത്ത്. അള്ളാഹു സലാത്ത് ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, ശരീരത്തിന് ആക്കിബത്ത് നൽകട്ടെ. അപ്പൊ ഈ ഉമ്മ, ഈ ഉമ്മയുടെ മോളെ കണ്ട തലയിലൊരു മൊഴയാണ്. ഇവിടെ വന്നു, ഇവിടെ വന്ന് അങ്ങനെ സലാത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും തങ്ങൾ ചെല്ലുമ്പോ അതിന്റെ കൂടെ മഹാന്മാരെ പേരിൽ ഹാജരാക്കുമ്പോ പുള്ളിക്കാരത്തി ഇരിക്കുന്നതാണ്, മുമ്പിൽ മുമ്പിലിരിക്കും. കാരണം നമ്മുടെ മക്കളല്ലേ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എത്ര രാത്രി വേണമെങ്കിലും നമ്മൾ ഉറക്കൊഴിയും. ലേബർ റൂമിന് മുമ്പിൽ നമ്മൾ മണിക്കൂറോളം ഇരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഒരു കുഞ്ഞിക്കാലം ഇങ്ങോട്ട് വരാൻ വേണ്ടി.
അപ്പൊ അത് രാവിലെ മുതൽ ഹാജരാക്കാൻ നേരത്തെ ആ ഫാത്തിഹ സ്വലാത്ത് മറ്റേ ഫാത്തിഹ ചൊല്ലുമ്പോ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ഇരുന്ന് ഫാത്തിഹ ചൊല്ലും അതിന്റെ കൂടെ. അങ്ങനെ സ്വപ്നത്തിൽ കാണിച്ചു. തങ്ങളടുത്ത് വന്ന് ഇൻഷാ അള്ളാ മാറും എന്ന് പറഞ്ഞു. ഡോക്ടർമാര് ഓപ്പറേഷൻ പറഞ്ഞാണ് തൊടയമേന്ന് ഇറച്ചി എടുത്തിട്ട് തലയിൽ വയ്ക്കാൻ പറഞ്ഞാൽ ഒരു മുഴപ്പ ഞാൻ തൊട്ട് നോക്കി. അപ്പൊ ഒന്ന് ആലോചിച്ചേക്ക്, അത് ശിഫയാക്കി കൊടുത്ത് അള്ളാഹു ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ കാമിലായ ശിഫ നൽകി. അപ്പൊ ഫതില് പുള്ളിക്കാരത്തി പറയാൻ ഇവിടെ വന്നില്ല. അപ്പൊ ചെറിയൊരു പേടി. അങ്ങനെ സ്വപ്നം കണ്ടു. ആ സാധനം ചെത്തി മേശയമ്മ വച്ചിട്ട് അതിന്റെ കൈയുടെ ഉള്ളം കൈ പോലെ തലയുടെ ബാക്ക് സ്വപ്നം കണ്ടാണ്. ഇപ്പൊ എന്നോട് പറഞ്ഞതാണ്, അത് നിങ്ങളോട് ഞാൻ പറയാം. അപ്പൊ ഇൻഷാ അള്ളാഹ് അങ്ങനെയുള്ള രോഗങ്ങളെ തൊട്ട് നമ്മളെയും നമ്മുടെ അഹലുകാരെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാക്കുമാറാകട്ടെ. ക്യാൻസർ നമുക്ക് തരാതിരിക്കട്ടെ, ട്യൂമർ തരാതിരിക്കട്ടെ. അങ്ങനെയുള്ള രോഗത്തിന് അണുക്കൾ നമ്മുടെ ശരീരത്തിലുള്ള അള്ളാഹു കരിച്ചു കളയട്ടെ. അപ്പൊ ഒരു തക്ബീർ രണ്ടെണ്ണം രണ്ട് ഫضൽ. അപ്പൊ തക്ബീർ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു തക്ബീർ ചെല്ലണം. ആ തക്ബീറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. നമ്മൾ കഴിക്കുന്ന ഏത് മരുന്നാണോ ആ മരുന്നിൽ അള്ളാഹു ശിഫ നൽകട്ടെ. അപ്പോൾ തക്ബീർ അള്ളാഹു
ഒരു സഹോദരിക്ക് വിവാഹം കഴിഞ്ഞ് ഇരുപത് വർഷക്കാലമായി കുട്ടികളില്ല. കുട്ടികളില്ല എന്ന് ചോദിച്ചാൽ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, വലിയ കുട്ടികളായിട്ടുണ്ട്, ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ വയസ്സായ കുട്ടികൾ രണ്ടെണ്ണുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഒരു കുട്ടി കൂടി വേണമെന്ന് ഭയങ്കര മോഹമായിട്ട് പല ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു, ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി, പക്ഷെ ഒരു പ്രയോജനം കിട്ടിയില്ല. അവസാനം നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങൾ ഈ സഹോദരിയോട് എന്താണ് പറഞ്ഞത്, ഈ സഹോദരിക്ക് വേറൊരു കുഞ്ഞും കൂടി ഉണ്ടാവുക, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഈ സഹോദരിയും കൂടെ നേരിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കി.
അന്തപ്പെടും. ഇരുപത് വർഷത്തിന് ശേഷം ഈ ഉമ്മ വീണ്ടും ഗർഭിണിയായി. പതിനെട്ട് വയസ്സ്, ഇരുപത് പതിനെട്ട് വയസ്സുള്ള ഒരു മോനുണ്ട്. ആ മറ്റേ മക്കള് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു മോനുണ്ട്, പത്തൊമ്പത് ഇരുപത് വയസ്സായ വേറൊരു മോനുണ്ട്. അപ്പൊ ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഉമ്മയാകാൻ പോവുകയാണ്. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ. സ്വാലിഹായ മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഈ മക്കളെ കൊണ്ട് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം നൽകുന്ന മാതാപിതാക്കളാകട്ടെ. ഒരു തക്ബീർ ചൊല്ലി.
നമുക്ക് വിവാഹം കഴിഞ്ഞാൽ ഏതൊരു ഉപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹമാണ് ഒരു കുഞ്ഞിക്കാല് കാണാന്നുള്ളത്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒരു സഹോദരിക്ക് കുഞ്ഞ് ജനിക്കുന്നില്ല. വളരെ വിഷമിച്ച് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഏതായാലും ആ സഹോദരി ഗർഭിണിയാവുകയാണ്. പക്ഷേ സ്കാനിങ്ങിലൂടെ ആ സഹോദരിയോട് ഡോക്ടർ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് പ്രസവിക്കാൻ കഴിയൂല, കാരണം ഈ കുഞ്ഞിന് അംഗവൈകല്യങ്ങളുണ്ട്, അതായത് കണ്ണില്ല, കാലില്ല, ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്, ഇതിന് നിങ്ങൾക്ക് ജന്മം ചെയ് ജന്മം നൽകാൻ കഴിയില്ല. അങ്ങനെ ജന്മം നൽകിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുണ്ട്, ഈ കുഞ്ഞ് അംഗവൈകല്യമുള്ള കുഞ്ഞാണ്, ദയവ് ചെയ്ത് ഇപ്പം തന്നെ ഇത് നിങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്.
എന്ന് പറഞ്ഞപ്പോൾ എന്താ ചെയ്യണ്ടേ എന്നുള്ള ആകെ വിഷമെല്ലാം കൂടി കരുതി ഈ സഹോദരി നേരെ noorehabeebe Attakoya തങ്ങളടുത്തുനിന്ന് ഈ വിഷമം പറയുകയും noorehabeebe Attakoya തങ്ങൾ പറയുകയാണ്, നിങ്ങൾ സ്കാനിങ്ങിലൂടെ കണ്ടതല്ലേ, ഒന്നും ഒരു ടെൻഷനും വേണ്ട, സ്കാനിങ്ങും മെഡിക്കലൊന്നും ഞാൻ നിസ്സാരമാക്കല്ല, പക്ഷേ അതിലും വലിയ കാര്യങ്ങളുണ്ട്, നേരെ പടച്ചവനോടുള്ള നേരെയുള്ള പ്രാർത്ഥനകളാണ് അതിലും വലിയ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സഹോദരിയോട് നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥിക്കൂ, പടച്ചവനോട് പറയൂ എന്ന് പറഞ്ഞിട്ട് noorehabeebe Attakoya തങ്ങൾ എടുത്ത് ആ രണ്ടോ മൂന്നോ പ്രാവശ്യം എങ്ങാനും വന്നിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ noorehabeebe Attakoya തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഇത് ഈ കുഞ്ഞിനെ കൊല്ലരുത്, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, ഇത് നിങ്ങൾക്ക് നല്ല നല്ല സുന്ദരനായ ഒരു കുട്ടി കുഞ്ഞിനെ തന്നെ, സുന്ദരനോ സുന്ദരിയോ ആയ നല്ലൊരു കുഞ്ഞിനെ തന്നെ നിങ്ങൾക്ക് ജന്മം നൽകാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി ആ കുഞ്ഞിനെ പ്രസവിക്കുന്നു. ആ കുഞ്ഞിനെ കൊണ്ട് ഇതാ ഈ noorehabeebe Attakoya തങ്ങളടുത്ത് ആ സഹോദരി വന്നിട്ടുണ്ട്. ആ സഹോദരി എന്താണ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
അടുത്ത് കുടുങ്ങിയിരുന്നു. അപ്പൊ ഡോക്ടർമാർ സ്കാനിലെ കുട്ടിക്ക് കണ്ണും അല്ല എന്താ പറഞ്ഞു കയ്യും കാലൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവളോട് പറഞ്ഞു ഒഴിവായിക്കോ, ഒഴിവാക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു ഒഴിവാക്കിയത്. അപ്പൊ കുട്ടിക്ക് കാലുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം. കണ്ണേറ് വന്നു കഴിഞ്ഞാൽ പല പ്രയാസങ്ങളും ഉണ്ടാവും കേട്ടോ. അള്ളാഹു സിഹിറിനെ തൊട്ടും കണ്ണേറിട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഫളലുകൾ പറയാൻ സഹോദരിമാരും സഹോദരന്മാരെല്ലാം വരുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവരെല്ലാം കാര്യങ്ങൾ നിങ്ങളോട് ലൈവായിട്ട് നേരിട്ട് പറയുന്നതാണ്. ഇതെല്ലാം നിങ്ങളൊന്ന് കേട്ട് നോക്കി.
തങ്ങൾ പാപ്പന്റെ അടുക്കലേക്ക് ഈ സ്ത്രീയുടെ മകൻ വന്നു, രണ്ടാം തീയതി വന്നു. എത്ര പ്രാവശ്യം തങ്ങൾ പാപ്പന്റെ അടുത്ത് വന്നത്? മൂന്ന് പ്രാവശ്യം വന്നു. അതാണ് സലാത്തുൽ ഫാത്തിഹിന്റെ ഫള് എന്ന് പറഞ്ഞാൽ അർഹമുർറാഹിമീന റബ്ബ് സലാത്തിന് മഹത്വം നൽകിയിട്ടുണ്ട്. അത് ചെല്ലുന്നവർക്കും ചെല്ലിപ്പിക്കുന്നവർക്കും വലിയ മഹത്വമുണ്ട്. അവ ഒരുപാട് സലാത്തുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ സലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുത്ത് ഈ സലാത്തുൽ ഫാത്തിഹ ഇത്രമാത്രം പ്രചരിപ്പിക്കാനുള്ള കാരണം നമ്മൾ തങ്ങൾ പാപ്പയാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ ആദ്യം അറിഞ്ഞിരുന്നോ സലാത്തുൽ ഫാത്തിഹ? ഇല്ല. ഇപ്പഴല്ലേ സലാത്തുൽ ഫാത്തിഹ പഠിച്ചത്? ഇപ്പൊ നാദ്യത്തെ സലാത്ത് ചെല്ലാൻ പറഞ്ഞാലോ സലാത്തുൽ ഫാത്തിഹ വായിൽ വരിക അല്ലേ? അതാണ് സലാത്തുൽ ഫാത്തിന്റെ മഹത്വം. അത് ചെല്ലിപ്പിക്കുന്ന നാവിനൊരു പ്രത്യേക കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ഇത് സലാത്തിന്റെ മഹത്വമാണ്. ആ ചെല്ലുന്നവർക്ക് മഹത്വമുണ്ട്. അപ്പൊ അതിൽ അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ഒരു തക്ബീർ ചൊല്ലിക്കാണും.
ഇനി noorehabeebe Attakoya തങ്ങളുടെ പ്രാർത്ഥനയാണ്. എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരും ഇതൊന്ന് കേട്ട് നോക്കി. നമ്മൾ താല്പര്യമുള്ളവരില്ലാത്തവരും പ്രാർത്ഥന ആരുടെ പ്രാർത്ഥനയാണ് പടച്ചവൻ കേൾക്കാൻ നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും ഈ പ്രാർത്ഥന ഒന്ന് കേട്ട് നോക്കി.
يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അർഹമുർറഹീമായ റബ്ബേ, ഈ കാണുന്നവരൊക്കെ ഞങ്ങളെ നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്. ഒരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ. അല്ലാ, മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് നീ ഹൈറായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്ത സ്ഥലമില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് ഹൈറായ വീട് സ്ഥലവും നൽകണം അല്ലാ. ഖാലിഖായ പടച്ച റബ്ബ്, ഒരുപാട് പേര് ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാൻ വഴി ഞങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് റബ്ബേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർ സ്വാലിഹീങ്ങളാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് ദാരിദ്ര്യം തരല്ല റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണല്ല. ഒരു ആപത്തിലും നീ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിലും നീ പെടുത്തല്ല അല്ലാ. സലാമത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണല്ല അല്ലാ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പള്ള വരെ രോഗങ്ങളാണ്. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണം അല്ലാ. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണല്ല. കണ്ണേറ് കൊണ്ടോ സിഹറ് കൊണ്ടോ ഞങ്ങൾക്ക് തരുന്ന അനുഗ്രഹം നീ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണേറും സിഹറും ബാത്തിലാക്കിക്കൊണ്ട് റബ്ബേ അല്ലാഹുവേ, ഞങ്ങൾക്ക് ഖൈർ നൽകണമല്ല. ഞങ്ങൾക്കും ഫളില് ഒന്ന് പറഞ്ഞ് തക്ബീർ വാങ്ങാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ല. ആയുസ് നൽകണം അല്ലാ, ആരോഗ്യം നൽകണമല്ല. പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കുക അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കുക അല്ലാ. ഒരുപാട് ഉമ്മ പെറ്റ മക്കളെ കൂടെയാണ് കോളേജിൽ പഠിക്കുന്നത്, അത് സ്കൂളിൽ പഠിക്കുന്ന മക്കളെ കാക്കണം അല്ലാ. ആയുസ് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. നൂറെ ഹബീബിന്റെ മജ്‌ലിസിന് ഉയരങ്ങൾ ഉയരങ്ങൾ എത്തിക്കണമല്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലൈഹി.
ഇനി നൂറ ഹബീബി ആറ്റക്കോയ തങ്ങൾ പുറത്തൊരുപാട് രോഗികൾ വാഹനത്തിൽ വന്ന് ഇരിപ്പുണ്ട്. അവർക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ കഴിയൂല, അത്രയും ബുദ്ധിമുട്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നൊക്കെ ആളുകളാണ്. അപ്പോൾ അവരെയെല്ലാം നൂറ ഹബീബി ആറ്റക്കോയ തങ്ങൾ അവിടെ വാഹനത്തിൽ പോയി നേരിട്ട് അവിടെ പോയി കണ്ട് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അപ്പോൾ ആ വാഹനത്തിലിരിക്കുന്ന രോഗികളുടെ അടുത്തേക്ക് അദ്ദേഹം ഇറങ്ങിപ്പോയി അവരെ വേണ്ട മാതിരി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പടച്ച തമ്പുരാൻ എല്ലാവർക്കും എല്ലാം കൊടുക്കൂല. പക്ഷേ പടച്ചവനെ, ഞാൻ പറഞ്ഞില്ലേ, പഴയ കാലങ്ങളിലെല്ലാം ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് നാക്കുഫലമുള്ള ആളുകളെ കുറിച്ച്. ഇന്നത്തെ കാലത്ത് അതെല്ലാം കുറവാണ്. പക്ഷേ നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം പടച്ചവൻ ഓരോരുത്തർക്കും ഓരോ ഓരോ കഴിവുകൾ കൊടുക്കുന്നതാണ്. ഏതായാലും ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു. ഇതിൽ വിശ്വാസമില്ലാത്തവരൊന്നും ഇത് കേൾക്കരുത്, ഇതിൽ പോകരുത് എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അത്ഭുതകരമായി തോന്നിയാണ് ഞാൻ ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.